ഹലോ,
ഹലോ, ലിയാഖത്ത് അലി അല്ലേ?
അതെ,
നിങ്ങള് ഫോൺ എടുക്കാത്തപ്പോ നമ്മള് വിളിച്ചിട്ട് നമ്മ നിങ്ങളെ ചീത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളുടെ അടുത്ത് നിങ്ങള് വിഷയം മേടിക്കാനല്ലേ യൂട്യൂബില് ഇതിടുന്നത്.
മനസ്സിലായി. നിങ്ങളെ ഫോൺ മാത്രമല്ലല്ലോ, ഒരു ഫോൺ എടുക്കാറുണ്ടായിരുന്നില്ല രണ്ടു ദിവസമായിട്ട്.
ഏ അപ്പൊ എന്താ പറ്റിയ? എന്താ അസുഖം ഉണ്ടായി?
നമുക്ക് വ്യക്തിപരമായ തിരക്കുകൾ ഉണ്ടാവില്ലേ, ഇത് മാത്രമായിട്ട് പണിയെടുക്കാൻ പറ്റില്ലല്ലോ.
അതുണ്ടാവും. അല്ല, അത് ഉറപ്പാണ്.
ഇതെന്റെ ഇതെന്റെ മെയിൻ ഫോൺ നമ്പർ അല്ല, ഇത് ഇതിനു വേണ്ടിയുള്ള ഫോൺ നമ്പറാണ്.
ആ, അതല്ല, വ്യക്തിപരമായ പ്രശ്നം തിരക്കുകളെല്ലാം എന്തായി.
ഉം. പറയൂ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾ നമ്മൾ കാഫറിനെ പഠിപ്പിച്ചതാ പറഞ്ഞിട്ട് നിങ്ങൾ കൃത്യമായിട്ട് അത് നിങ്ങളൊരു വ്യക്തമായി എന്നോട് ഞാൻ എന്റെ ക്ലിപ്പ് കേട്ടിട്ട് കുറെ ആള് പറഞ്ഞു ലിയാഖത്ത് അലി ഭയങ്കര ഉഷാറായിരുന്നു, പക്ഷെ കാഫറിലെ എന്തോ മൂപ്പർക്ക് മൂപ്പറുടെ വ്യാഖ്യാനം ക്ലിയർ അല്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ടീം എന്നാ പറഞ്ഞേ? നിങ്ങൾ
മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായി. കാസിമി,
ഏ
കാസിമിയോ?
കാഫിർ കാഫിറിന്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് ശരിക്കും പിടുത്തം കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. നിങ്ങൾക്ക് എനക്കല്ല, നിങ്ങൾക്ക് പിടുത്തം കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത് ലിയാഖത്ത് അലിക്ക്.
ആ ശരി, നിങ്ങൾക്ക് പിടുത്തം കിട്ടിയാ?
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ കാഫിർ എന്ന് പറഞ്ഞ അറിഞ്ഞ കാ-
നിങ്ങള് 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 തൊള്ളോണ്ട് പറയണാണോ ഇസ്ലാം?
അല്ല, ഞാൻ എന്റെ ലിയാഖത്ത് അലി നിങ്ങളിപ്പോ എന്നോട് ചോദിച്ച അതേ ചോദ്യം മാന്യമായിട്ട് നിങ്ങൾ എന്നോട് മറുപടി പറയണേ.
ഉം.
നിങ്ങൾ പള്ളിയോട് പറയുന്നതാണോ ഇസ്ലാം?
അല്ല, ഉം.
അല്ല. അപ്പൊ ലിയാഖത്ത് അലി ഇപ്പൊ
ഇസ്ലാം എന്ന് പറയണത് പറഞ്ഞുതരാം, എന്താ ഇസ്ലാം എന്ന് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞോ.
ഇസ്ലാം മത വിശ്വാസികൾ ഇവിടെ പൊതുവിൽ പൊതുവിൽ എന്ന് പറഞ്ഞാല് പല വിഭാഗങ്ങളുണ്ട്.
ഉം, ഉം,
ഈ എല്ലാ വിഭാഗങ്ങളും ആ എല്ലാ വിഭാഗം ആളുകളും അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ അതിലെ ഏറ്റവും ഭൂരിപക്ഷ വിഭാഗങ്ങളെല്ലാം അംഗീകരിക്കുന്ന പൊതുവായ നിരീക്ഷ വീക്ഷണങ്ങളുണ്ട്, ഇസ്ലാമിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളുണ്ട്.
ഉം, ഉം,
അത് ഗ്രന്ഥങ്ങളായിട്ട് ഇവിടെ ഉണ്ട്.
ഉം, ഉണ്ട്.
അത് ഖുർആനായിട്ടും ഖുർആനിന്റെ മലയാള പരിഭാഷയായിട്ടും ഖുർആനിന്റെ ഇംഗ്ലീഷ് പരിഭാഷയായിട്ടും ഖുർആനിന്റെ തഫ്സീറായിട്ടും അറബിയിലുള്ള തഫ്സീറായിട്ടും ഇംഗ്ലീഷിലുള്ള തഫ്സീറായിട്ടും മലയാളത്തിലുള്ള തഫ്സീറായിട്ടും അതുകൂടാതെ ഹദീസുകളായിട്ടും ഹദീസിന്റെ ഷർഹുകളായിട്ടും അതേപോലെ തന്നെ ഫിഖ്ഹി ഗ്രന്ഥങ്ങൾ പറഞ്ഞുതരാം, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളായിട്ടും ഒക്കെ ഇവിടെ നിലവിലുള്ള എഴുതപ്പെട്ട മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം, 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 ഉണ്ട്. എല്ലാം ഉണ്ട്. അത് എനക്ക് ലിയാഖത്ത് പച്ചവെള്ളം പോലെ അറിയുന്ന എല്ലാം. ഉം, അതെ, ഓക്കെ.
ഉം. ആ മനസ്സിലാക്കിയത് വെച്ചിട്ട് ആ മനസ്സിലാക്കിയത് വെച്ചിട്ട് കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്ത എല്ലാ ജനവിഭാഗങ്ങളെയും പൊതുവിൽ പറയുന്ന പേരാണ്.
അവിടുന്ന് ആ, അല്ല, അത് നമ്മളെ ക- ഞാൻ എന്നാലും എന്റെ ഹബീബായ സഹോദരനോട് പറയുന്നത് അത് തെറ്റ.
നിങ്ങൾ പറഞ്ഞോളി, എന്നാ ഏതാ ഗ്രന്ഥം?
ഏത് ഗ്രന്ഥത്തിൽ നിന്ന് കാഫിർ എന്ന് പറഞ്ഞ അറബി പദ- പദത്തിന്റെ അർത്ഥം തന്നെ എന്ന് പറഞ്ഞാല് എന്താണ്?
ഉം.
നമ്മൾ മറിച്ച് നിങ്ങൾക്ക് ഈ കൃഷിനെ മറിച്ച് വെക്കുന്നതിന് പോലും കാഫിർ എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുണ്ട് അറബിയിൽ.
ഉം.
എന്തുകൊണ്ടാണ്?
ഉം.
നമ്മൾ അറിഞ്ഞൊരു കാര്യം ഇപ്പൊ ലിയാക്കത്തലിനെ
നിങ്ങൾ ഈ പറയുന്ന കാര്യത്തിന് ഒരു തെളിവും തന്നാൽ മതി, ഒരു പ്രമാണത്തിന് ഒരു തെളിവും തരും.
തെളിവ് തരാം, ഞാൻ തെളിവ് തരാം, ഇഷ്ടം പോലെ തെളിവ് തരാം.
ഉം. ഒരെണ്ണം തരൂ.
കാഫിർ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ ലിയാക്കത്തലിനെ വേണമെങ്കിൽ നമുക്ക് ശ- പിന്നെ ഇസ്ലാം മതം അനുസരിച്ചിട്ട് കാഫിർ എന്ന് പറയാം.
ഉം.
കാരണം എന്തുകൊണ്ട്?
ഉം.
ഇസ്ലാമിനെ അറിഞ്ഞിട്ടും പിന്നെ ച- എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും അതിനെ നിഷേധിക്കാം. അങ്ങനല്ല ഇങ്ങനല്ല, ലിയാക്കത്തലിന്റെ ബുദ്ധിക്കനുസരിച്ചിട്ടും ലിയാക്കത്തലിക്ക് സൗകര്യപ്രദമായിട്ടും സ- ലിയാഖത്ത് അലി വ്യാഖ്യാനിക്കാം.
എന്നെങ്ങനെ നിങ്ങൾ തീരുമാനിക്കുക?
ഉറപ്പല്ലേ?
അല്ല, എന്നെങ്ങനെ നിങ്ങൾ തീരുമാനിക്കുക?
നിങ്ങൾ നിങ്ങളിപ്പോ നിങ്ങൾ നിങ്ങളിപ്പോ ഞാൻ തീരുമാനിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലിയാഖത്തിൽ ഇപ്പൊ മുഹമ്മദ് സ- പിന്നെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറയുന്നത് മോ- പിന്നെ ലിയാക്കത്തലിന്റെ ബുദ്ധിക്കനുസരിച്ചിട്ടാണ് ബദറിനൊക്കെ ലിയാഖത്തലി വ്യാഖ്യാനിക്കുന്നത്.
എന്താ അതിന്റെ മാനദണ്ഡം? ആ. എന്ന് നിങ്ങൾ എങ്ങനെ പറയും?
ഏഹ് ലിയാഖത്തലി എങ്ങനെയാ പറയുന്നത്?
നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു?
ലിയാഖത്തലി ഇപ്പൊ എങ്ങനെയാ പറയുന്നത്? ലിയാഖത്തലി
ഞാൻ പറയണത് ഗ്രന്ഥത്തിൽ എഴുതി വച്ച ചരിത്രത്തിന്റെയും ഹദീസിന്റെയും പശ്ചാത്തലത്തിലാണ്.
ഗ്രന്ഥ ഞാൻ
നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയണത്?
ഹബീബ് ഹബീബ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഗ്രന്ഥത്തിൽ എഴുതിയ ഗ്രന്ഥത്തിൽ എഴുതിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ എഴുതിയ എഴുതിയ എന്നാൽ ആരെഴുതിന്, എങ്ങനെ എഴുതിന്, എവിടെ എഴുതിന് എന്നാ പറഞ്ഞു കൊടുക്കണ്ടേ? നിങ്ങൾക്ക് ഗ്രന്ഥത്തിൽ ഇറക്കും പറയാലോ.
കിതാ ഗ്രന്ഥങ്ങളുടെ പേരും അത് എഴുതിയ ആളുടെ പേരും അതിന്റെ പേജ് നമ്പറും അതിന്റെ പേജ് നമ്പറും ഒക്കെ ഉൾപ്പെടെയാണ് ഇത് പറഞ്ഞു കൊടുക്കാറ് സുഹൃത്തെ.
ഗ്രന്ഥത്തിൽ അവ- അവിടെ എവിടെയാണ് അവിടെ എവിടെയാണ് നിങ്ങൾ ഈ ഗ്രന്ഥത്തിൽ അ- അത് വേണ്ട, പ്രവാചകൻ കൊ- കൊ- കൊള്ളയടിച്ചതാന്ന് എവിടെയാ ഉള്ളത്? ഏത് പേജ് നമ്പറിലാ ഉള്ളത്?
കൊള്ളയടിച്ചതാണെന്നോ?
ആ പറ. അല്ലല്ല അലിയാ, ചിരിക്കരുത്. നമ്മൾ
പ്രവാചകൻ കൊള്ളയടിച്ചു എന്ന് ഏതെങ്കിലും മുസ്ലിം എഴുതി വെക്കുവോ ഗ്രന്ഥത്തില്?
പിന്നെ ആ, പിന്നെ
പക്ഷെ സമ്പത്ത് പിടിച്ചെടുക്കാൻ പോയതാണെന്നുണ്ട്.
സമ്പത്ത് പിടിച്ച് ബദറിന് അങ്ങനെയൊന്നും അല്ലല്ലോ. ബദറിന്റെ പശ്ചാത്തലം, ബ- ബദറിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു സത്യം, കാരണം കൃത്യമായ ഒരു സത്യം.
പിന്നെന്താ ബദറിന്റെ പശ്ചാത്തലങ്ങൾ പറയും? അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ഇത് ലളിതമായിട്ട് നമുക്കൊന്ന് വിശകലനം ചെയ്യാം.
ആ ആ അതെ, നൂറ്
നിങ്ങളിപ്പോ ഒരു വിശ്വാസിയാണല്ലോ, നിങ്ങൾ മനസ്സിലാക്കിയ ബദറിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞേ.
ബദറിന്റെ പശ്ചാത്തലം ഒരു മനുഷ്യന്മാർ, അവിടുത്തെ മനുഷ്യന്മാർ വളരെ, അതായത് പിന്നെ അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും, അതായത് പിന്നെ ഒരുപാട് അനാവശ്യമായ ഏഹ്, ചിന്തകളും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന പടച്ച റബ്ബ് എന്തിനാണോ മനുഷ്യനെ സൃഷ്ടിച്ച കഥ, ആ, കഥയല്ല സോറി, പിന്നെ കൃത്യമായ പിന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം ആർക്ക്?
ആ
ഈ ജനങ്ങൾക്ക്. ഈ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതൊന്നല്ല, നമുക്ക് ഇങ്ങനെ നടക്കാൻ പറ്റും, ഞങ്ങൾ ഇങ്ങനെ ചെയ്യും, ഞങ്ങൾ പറയുന്നതാണ് ശരി.
ഉം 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 ഉം
അപ്പൊ പിന്നെ അത് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സമയത്ത് ഇത് പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ഥലത്തുനിന്ന് ആ, പിന്നെ ആ ആ പറഞ്ഞ പിന്നെ പ്രവാചകനെയും അനുയായികളൊക്കെ അവിടുന്ന് ഓടിക്കപ്പെടുകയാണ്.
ഉം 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 പറയും, നിങ്ങൾ പറയും.
ആണോ? അങ്ങനെ തന്നെയല്ലേ?
ഞാൻ പറഞ്ഞത് എന്താ വെച്ചാലേ, നിങ്ങൾ നമ്മൾ വിശ്വാസികൾ പൊതുവിൽ കേട്ട കഥയാണ് ഇപ്പൊ നിങ്ങൾ പറയണത്.
ആ ആ
നിങ്ങൾ പറഞ്ഞോളി, ബാക്കി പറയും.
ആ, അല്ല,
അതായത് അതായത് മക്ക ഞാൻ നിങ്ങൾ ചുരുക്കി നമുക്കൊന്ന് പോയിന്റുകൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാം.
ആ, മതി മതി. ആ ഉം
ഒന്നാമത്തത് ഒന്നാമത്തത് മക്ക എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസവും അനാചാരവും കൊടികുത്തി വാണ ഒരു അരാജക സമൂഹമായിരുന്നു.
ഉം അതെ.
അവിടത്തേക്ക് മുഹമ്മദ് നബി എന്ന് പറയുന്ന വ്യക്തി ദൈവികമായ ദിവ്യപ്രബോധനവുമായി വന്നു.
ഉം വന്നു. അതെ.
ര- രണ്ടാമത്തെ പോയിന്റ് അല്ലെ?
ആ ആ
മൂന്നാമത്തെ ഘട്ടം, ഈ പ്രബോധനം സ്വീകരിക്കാതെ, ഈ നന്മകളൊന്നും സ്വീകരിക്കാതെ തിന്മയിൽ തന്നെ നിൽക്കുള്ളൂ എന്ന ഒരു വാശി പിടിക്കുകയും നന്മ സ്വീകരിച്ചു എന്ന പേരിൽ, അതായത് തൗഹീദ് ഉയർത്തിപ്പിടിച്ചു എന്നതിന്റെ പേരിൽ മുഹമ്മദ് നബിയെയും കൂട്ടരെയും മുഹമ്മദ് നബിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളെയും അവിടുന്ന് ആട്ടിപ്പായിച്ചു.
ഉം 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 അതെ.
ഇതല്ലേ കഥ? മൂന്നാമത്തെ നാലാമത്തെ പോയിന്റ്.
അതെ, അതല്ല കഥയല്ല, അതാണ് സംഭവം.
ആ അതാണ് പോയിന്റ്. പറയൂ. ഉം.
ഉം,
അഞ്ചാമത്തത്.
ഉം.
എന്നിട്ട്
ആ എന്നിട്ട് പിന്നെ
നമ്മൾ ബദർ വരെ പോണേ, ബദറിന്റെ കഥ അറിയണേ, ബദറിന്റെ പശ്ചാത്തലമാണ് ഞങ്ങളോട് ചോദിക്കണേ. അപ്പൊ നിങ്ങൾ ബാക്കി പറയും.
അതന്നെ അത് അത് അവിടെ ഒരു പ്രശ്നങ്ങൾ വേണ്ട, ഞങ്ങൾ മനസ്സിലാക്കിയ വിശ്വാസം അവിടെ എവിടെയെങ്കിലും പോയി മാന്യമായി നമ്മൾ ജീവിച്ചോളാം, ഞങ്ങൾ പിന്നെ പ- പ- പിന്നെ പഠിച്ച വിശ്വാസമായി മുന്നോട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ അവിടെയും പോയി ഉപദ്രവിക്കുകയാണ്.
ആ ഉം ആ
ആ അവിടുന്നാണ്.
അതായത് ഹിജ്റ പോയി, ആ നാടും വീടും വിട്ട് ഓടിപ്പോയി, അവിടെയും ജീവിക്കാൻ സമ്മതിക്കൂല എന്ന് തീരുമാനിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി.
ആ അതെ, തുടങ്ങി.
ആ ഉം
അതന്നെ. അവിടുന്നാണ് എന്ത് ചെയ്യുന്നത്?
ഉം
പ- പടച്ചോന്റെ പിന്നെ ഓർഡർ പ്രകാരം അവരോട് യുദ്ധം ചെയ്യുന്നത്.
ഉം ആരോട്?
ഓക്കെ, ആരോട്? കുറൈശികളോട്, ഏ, ഈ പ- ശ- പിന്നെ ഏ, മക്ക മുശ്രിക്കുകളോട്.
അപ്പോ അവിടുന്ന് പടച്ചോൻ ഓർഡർ ഇട്ടു മക്ക മുശ്രിക്കുകളെ പോയി ആക്രമിക്കണം എന്ന്.
ആ
അങ്ങനെയാണ്.
ആ ആക്രമിക്കണമെന്നല്ല ഞാൻ ലിയാക്കത്തിൽ ഇപ്പൊ എന്തുകൊണ്ടാണ് എന്റെ ഫോൺ.
ആ അല്ല, നിങ്ങൾ ചോദിക്കുക, ഞാൻ നിങ്ങൾ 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 മനസ്സിലാക്കിയത് എനിക്ക് പറഞ്ഞുതരാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ?
നമുക്കത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിന്റ് എഴുതി വെച്ചത്.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ എന്തിനാണ് ലിയാക്കത്തിൽ ഇപ്പൊ ഞാൻ പറയുമ്പോ എന്തിനാണ് പ്രതിരോധിക്കുന്നത്?
ഞാൻ പ്രതിരോധിച്ചല്ലേ, ഞാൻ വ്യക്തത ചോദിക്കുകയാണ് സുഹൃത്തെ.
എന്തിനാണ്? അതെ, ആ വ്യക്തത തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്.
മുഹമ്മദ് നബിയോട് അള്ളാഹുവിന്റെ ഉത്തരവുണ്ടായി ആക്രമിച്ചോളാൻ.
ഏ
മുഹമ്മദ് നബിക്ക് അള്ളാഹുവിന്റെ അനുമതി കിട്ടി യുദ്ധം ചെയ്യാൻ, ഇതല്ലേ?
അതെ.
ഉം.
ആ യുദ്ധം ചെയ്യാൻ പറഞ്ഞാൽ പ്രതിരോധിക്കുകയാണ്.
അപ്പൊ എന്നിട്ട് എന്ത് എന്നിട്ട് എന്ത് സംഭവിച്ചു?
ഈ പ്രതിരോധിച്ച
അല്ലല്ല, പ്രതിരോധം എന്ന് പറഞ്ഞാൽ വേറെ സാധനമാണ്.
ആ അങ്ങനെയാണ് ആ പ്രതിരോധിച്ച.
അല്ല, പ്രതിരോധം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഇന്നെ തല്ലുമ്പോ ഞാൻ തടയുന്നതാണ് പ്രതിരോധം.
ഓക്കെ, അതന്നെയല്ലേ ചെയ്യുന്നത് ഒരു സ്ഥലത്ത് പോയിട്ട്.
ആ, അപ്പൊ എന്താണ്? അപ്പൊ ഇനി എങ്ങനെ ബദറുണ്ടായി? അള്ളാഹുവിന്റെ ഉത്തരവ് കിട്ടി, യുദ്ധം തുടങ്ങിക്കോളാൻ.
ആ ആ യുദ്ധം പ്രതിരോധിക്കാണ്.
ആ
ആ പ്രതിരോധിച്ചത്.
ആ യുദ്ധം ചെയ്യാൻ അനുവാദം കിട്ടി. ആ
ആ ഇതൊക്കെ അനക്കുലിയാക്കത്തിലൊക്കെ അറിയുന്ന കഥയാണ് ഇവിടെ.
അല്ല, അത് ഇക്കും അറിയാം. അതാണ് അതല്ലേ പറഞ്ഞത്, അതുകൊണ്ടല്ലേ നമ്മൾ കേട്ടോണ്ടിരിക്കണേ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയാണിത്, പ്രതിരോധം.
ആ
ഓക്കെ.
ഇത് ആ കഥയല്ല ഇത് നമ്മളെ അല്ല, ലിയാക്കത്തിന്റെ കഥയാണെങ്കിലും നമുക്കത് ചരിത്രം പിന്നെ നമ്മുടെ.
ആ പിന്നെ എങ്ങനെയാണ് ആ പ്രതിരോധത്തിലേക്ക് പോയത് പറയൂ. ഏ ആയിക്കോട്ടെ, അത് നിങ്ങൾ അങ്ങനത്തെ വാക്ക് ലഫ്ലാർത്ഥത്തുമ്പോ തൂങ്ങല്ലേ, നമ്മളത് വിശാലാർത്ഥത്തിൽ സംസാരിക്കാണല്ലോ.
ഓക്കെ, ആ സംസാരിക്കാം.
അപ്പോ പ്രതിരോധം.
ഓക്കെ. ആ ആ
ഉം. ഇനി എന്തിനെയാണ് ഇവർ പ്രതിരോധിച്ചത്? ബദരീങ്ങള്.
എന്തിനാ? ആര്? മദ്രീ.
ബദരീ അപ്പോഴും നമ്മൾ ബദറിലെത്തിയില്ലല്ലോ, അള്ളാന്റെ അനുമതി വരെ എത്തിയുള്ളൂ.
അതന്നെ പറയുന്നത്, നമ്മുടെ വിശ്വാസവുമായി ജീവിക്കാൻ പറ്റാത്ത ആ പ്രദേശത്ത് വന്നിട്ട് ആക്രമിച്ച സമയത്ത് അവരോട് പ്രതിരോധിച്ചു.
ഉം. ആരാണ് ആക്രമിക്കാൻ വന്നത്?
മക്ക കുറൈശികള്.
അതായത് മുഹമ്മദ് നബി മക്കയിൽ ജീവിച്ചപ്പോ മക്കയിലും ജീവിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് മുഹമ്മദ് നബീനെ വകവരുത്താൻ വേണ്ടി അബൂജഹലും കൂട്ടരും അവിടുന്ന് ആയിരം ആളടങ്ങുന്ന ആളുകൾ പട ഒരുങ്ങി വന്നു, അല്ലേ?
ഉം. വന്ന കൂട്ടരോ. അതെ. ആ
അപ്പോൾ അതിനെ സായുധമായിട്ട് തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി മുഹമ്മദ് നബി അള്ളാഹുവിന്റെ അനുമതി പ്രകാരം പുറപ്പെട്ടു.
അതെ.
ആ പുറപ്പെട്ടു പോയ ആൾക്കാരുടെ എണ്ണാണ് മുന്നൂറ്റി പതിമൂന്ന്.
അതെ.
അതാണ് ബദ്രീങ്ങൾ.
അതെ.
ഈ കഥങ്ങൾക്ക് എവിടുന്ന ഈ പുസ്തകം ഏത് പുസ്തകത്തിൽ നിന്ന് കിട്ടുക?
ഏത് പുസ്തകത്തിലൊക്കെ ആൻസർ ഉണ്ട് നിങ്ങൾ?
ഒരെണ്ണം പറഞ്ഞാൽ മതി, ഏതെങ്കിലും ഒരു സീറ, ഒരെണ്ണം, ഏതെങ്കിലും ഒരു പുസ്തകം പറഞ്ഞുതരും.
ഏ നിങ്ങൾക്ക് ഏത് പുസ്തകത്തിലോ വേണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പുസ്തകങ്ങൾ.
ഇസ്ലാമിന്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് പറഞ്ഞുതരും. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം ഇവിടുത്തെ ഏതെങ്കിലും എ പി ഉസ്താദ്, ഇ കെ ഉസ്താദിന്റെ കുട്ടികൾ എഴുതിയത് പോരാ.
പിന്നെ നിങ്ങൾക്ക്
ഇസ്ലാമിന്റെ മുൻകാല പണ്ഡിതന്മാര് ചരിത്രത്തെയൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് എഴുതിയ ഒരുപാട് പുസ്തകങ്ങളുണ്ടല്ലോ. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ഈ കഥ എവിടുന്ന കിട്ടിയത്? ഇത് നമുക്ക് ഉസ്താദുമാര് പഠിപ്പിച്ചു തന്നത് മദ്രസയിൽ നിന്ന് പഠിച്ചതായിട്ടുള്ള കഥയല്ലേ ഇപ്പൊ നമ്മൾ പറഞ്ഞ കഥ?
ഞാൻ ഇവിടെ ഏത്?
ഉസ്താദുമാർ പഠിപ്പിച്ചാൽ, ഉസ്താദ്മാർ പഠിപ്പിച്ചു തരുന്നത് ഗ്രന്ഥങ്ങൾ വെച്ചിട്ടല്ലേ നമുക്ക് പഠി
അതന്നെ പറഞ്ഞ, ഈ കഥകൾ നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചതും വയല് പറഞ്ഞ് കേട്ട് പഠിച്ചതും അല്ലേന്ന്.
ഈ വയല് മാത്രം കേട്ടതല്ല എന്റെ ലിയാഖത്ത് അലി സാർ.
മദ്രസയിൽ താരീഖൊക്കെ പഠിച്ചിട്ടുണ്ട് നമ്മളെ, അങ്ങനെയല്ലേ?
പഠിച്ചിട്ട് നമ്മളത് വന്നു.
ഏ
നിങ്ങൾ ഈ പറയുന്നത് പോലെ നമ്മുടെ പണിന്റെ ഇടയ്ക്കൊന്നും എല്ലാ ഗ്രന്ഥവും അങ്ങ് വാരി തപ്പാനും നമുക്കൊന്നും പറ്റില്ല.
നിങ്ങള് വേണ്ട, നിങ്ങൾ ഈ ഈ കഥ നിങ്ങൾ വായിച്ചിട്ടുള്ള ഒരു പുസ്തകത്തിന്റെ പേര് നിങ്ങൾ പറഞ്ഞാൽ മതി. ഏതെങ്കിലും ഒരു പുസ്തകം,
ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതിപ്പോ ഞാൻ നിങ്ങൾക്ക് ഇപ്പോ ഈ ഞാൻ റണ്ണിങ്ങിൽ
ഏതെങ്കിലും ഒന്ന്, നിങ്ങൾ ഈ ഈ ചരിത്രം ഇതേപോലെ നിങ്ങൾ വായിച്ച ഏതെങ്കിലും ഒരു പുസ്തകം
ഏത് പുസ്തകങ്ങൾ വേണേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് ബ- ബ- പുസ്തകം പോസ്റ്റ് ചെയ്ത് തരാം അങ്ങോട്ടേക്ക്.
തീർച്ചയായിട്ടും അത് നിങ്ങൾ അതൊന്ന് നിങ്ങൾ എനിക്ക് അയച്ചു തരണം.
ഓക്കെ. ആ ഓക്കെ.
അതിന്റെ കൂടെ ഞങ്ങൾക്ക് ഒരു സജഷൻ തരികയാണ്, ഒരു ഒരു ഉപദേശം തരികയാണ്, ഉപദേശമല്ല കേട്ടോ, സോറി, ഒരു സജഷൻ തരികയാണ്.
ആ പറഞ്ഞു.
നിങ്ങൾ നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കണം എന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ എന്നോട് തർക്കിച്ചപ്പോഴൊക്കെ നിങ്ങൾക്ക് ആ ഒരു ആത്മാ ഒരു ഒരു ആത്മാർത്ഥം ഉണ്ടെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളോട് പിന്നെയും പിന്നെയും സംസാരിക്കുന്നത് കേട്ടോ.
ഓക്കെ. ആയിക്കോട്ടെ, നമ്മൾ പഠി ഞാൻ ഞാൻ ലിയാഖത്തിനോട് ഒരു റിക്വസ്റ്റ് കൂടി, അല്ല ലിയാ- ലിയാഖത്തിനോട് ഒരു- അല്ല അല്ല ലിയാഖത്തിനോട് ഒരു റിക്വസ്റ്റ് കൂടി ഞാൻ ചെയ്യണേ.
അപ്പോ അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടില് ലളിതമായിട്ടും ആ
ഇത് ഞാൻ പഠിക്കാൻ വേണ്ടി ഞാൻ പല ഓട്ടത്തിലും ഓടുന്ന സമയമാണ് ഇപ്പൊ. ഞാൻ ഡ്രൈവിംഗിന് ഇങ്ങനെ വിളിച്ച കിട്ടിയാണ്.
ആ ഉം
ഇത് നിങ്ങൾക്ക് യൂട്യൂബിൽ ഇടാം. ഞാൻ ഈ ഗ്രന്ഥം ഇതിലെ കാണിച്ചതിന് ശേഷം നിങ്ങൾ യൂട്യൂബിൽ ഇട്ടോ, ഇടണ്ടെന്ന് പറയുന്നില്ല ഈ സംസാരം.
ആ ആ അത് അത് എനിക്ക് അതിനൊരു സമയം വേണം.
അത് കഴിഞ്ഞ്
ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കാണിച്ചു തന്നതിൽ കാണിച്ചു തന്നാലിടും.
അതന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എന്റെ പണി എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് അതും കൂടി ഞാൻ പറഞ്ഞുതരാം.
ആ
എന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ സപ്ലൈ ചെയ്യുന്ന ഒരാളാണ് കോഴി.
അല്ല, അതൊന്നും കുഴപ്പമില്ല. അത് നിങ്ങൾ നിങ്ങളെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട പിന്നീട്.
ഉണ്ടല്ലോ. ഓക്കെ, ഞാൻ പറയാം.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത്, അപ്പൊ നിങ്ങൾ നിങ്ങൾ ആ പുസ്തകം, നിങ്ങൾ ഈ കഥ, ഈ പറഞ്ഞ കഥ, ഞാൻ ഈ ബദറിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഈ കഥ ആദ്യം പറയൂ.
അപ്പൊ ഞാൻ എന്റെ എത്തുന്ന സമയം ആ
എന്നിട്ട് എന്താ പറയാ അറിയോ?
ആ
ഇങ്ങനെയാണ് നമ്മൾ കേട്ട കഥ, ഇങ്ങനെയാണ് നമ്മൾ പഠിച്ച കഥ, പക്ഷെ ഗ്രന്ഥത്തിലുള്ള കഥ ഇതല്ല, ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ നടന്ന സംഭവം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയാറുള്ളത്.
ഓക്കെ. ആ ഓക്കെ. അത് ഓക്കെ.
ഒരു മിനിറ്റ്.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ ലേഖനത്തിൽ ഇതല്ല എന്ന് പറയുന്ന കഥ ഇന്ന സ്ഥലത്ത് ഇന്ന ഗ്രന്ഥത്തിൽ നിങ്ങൾ പരിശോധിക്കുന്നതാണ് ഞാൻ പരിശോധിക്കുന്നത്.
ഓ ഉണ്ട്, അതാണ് ഞാൻ പറയാൻ പോണേ ഇനി. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഏറ്റവും അവസാനം കട്ടുമുറിച്ചെടുത്തിട്ട് റഫീഖ് സലഫി നടത്തിയിട്ടുള്ള ആ ഒരു ചെറിയ ഒരു പത്ത് സെക്കൻഡ് ക്ലിപ്പ് കട്ട് ചെയ്തെടുത്തത് ഞാൻ തൊടുപുഴയിൽ ഇപ്പൊ കഴിഞ്ഞ മാസം മെയ് മാസത്തിലാണ് എൻ്റെ ഓർമ്മ, മെയ്യിൽ നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണത്തിൽ നിന്നാണ്.
ആ, ഉം.
ആ പ്രഭാഷണത്തിന്റെ പേര് ബദർ ഖിസ എന്നായിരുന്നു.
ഓക്കെ.
ആ ബദർ ഖിസയിലും ഈ കഥ ആദ്യം പറഞ്ഞിട്ട് ഈ കഥയാണ് നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ള കഥ, എന്നാൽ ഗ്രന്ഥത്തിലുള്ള കഥ ഇതല്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളെ ഉദ്ധരിച്ചിട്ടാണ് ഞാൻ ആ പ്രഭാഷണം മുന്നോട്ട് കൊണ്ടുപോയത്.
ഓക്കെ. ഓക്കെ.
ആ പ്രഭാഷണത്തിന്റെ പകുതിയിലധികം ഭാഗവും ഞാൻ പുസ്തകം വായിക്കുകയായിരുന്നു.
ഓക്കെ. ആ
നിങ്ങൾ ആ പുസ്തകം, നിങ്ങൾക്ക് ആ രണ്ട് പുസ്തകത്തിന്റെ പേരും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, ഇപ്പൊ നമ്മുടെ നാട്ടില് ഈ പിന്നെ എല്ലാ മത പാഠശാലകളിലും അല്ലെങ്കിൽ മതപുസ്തകശാലകളിലും കിട്ടുന്ന ഒരു പുസ്തകമാണ് നൂറുൽ യഖീൻ എന്ന് പറഞ്ഞിട്ട ഒരു പിന്നെ പ്രവാചക ചരിത്ര ഗ്രന്ഥമുണ്ട്.
ഉം. നൂറിൽ
നൂറുൽ യഖീൻ എന്നാണ് പുസ്തകത്തിന്റെ പേര്.
ഓക്കെ.
അപ്പൊ ആ നൂറുൽ യഖീൻ ഒരു ഇത് ഒരു മുന്നൂറ് നാനൂറ് രൂപ, ഞാൻ മേടിക്കുന്ന സമയത്ത് ഒരു ഇരുന്നൂറ് രൂപക്കുള്ളൂ. ഇപ്പൊ ചിലപ്പോൾ ഒരു നാനൂറ് രൂപ ഉണ്ടാവും, രണ്ട് വോളിയായിട്ടൊക്കെ വരുന്നുണ്ട്.
ഓക്കെ.
അത് എൻ്റെ അടുത്തുള്ളത് സംഗ്രഹിച്ച ഒരൊറ്റ പുസ്തകമാണ്.
നോക്കാം, വായിച്ചു നോക്കാം.
അപ്പോൾ ആ പുസ്തകം എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ആ പുസ്തകത്തിൽ ഇതിനെയൊക്കെ വളരെ ചുരുക്കി സംഗ്രഹിച്ച് സംഭവങ്ങൾ മാത്രമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഇത് Ashrafi books centre Tirurangadi printers ചെയ്തതാണ്. K V M Panthavoor translate ചെയ്ത പഴയ കോപ്പിയാണ് എൻ്റെ കയ്യിലുള്ളത്.
ഓക്കെ. അല്ല, ഞാൻ ഒന്ന് വാങ്ങാം വാങ്ങാം വാങ്ങാം.
ആ പുസ്തകങ്ങൾ വാങ്ങുക, അത് വായിക്കുക.
ഓക്കെ.
എന്നിട്ട് ഇതിൽ ബദറിനെ കുറിച്ച് പറയുന്ന ഈ ബദർ യുദ്ധത്തിന്റെ തുടക്കം എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളൊന്ന് വായിച്ചിട്ട് ഞാൻ പറഞ്ഞതാണോ നിങ്ങൾ എന്നോട് വിവരിച്ചത് നമ്മളെല്ലാവരും വിശ്വസിച്ചായിട്ടുള്ളത് ഈ കഥയാണോ യഥാർത്ഥത്തിൽ ബദർ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, നിങ്ങൾ ആ പുസ്തകം വായിച്ചതിന് ശേഷം എന്നോട് പറയണം.
ഓക്കെ. ഉം. ഓക്കെ. ഇനി ഞാൻ ഞാൻ ലേഖനത്തിനുള്ളിൽ ഓക്കെ.
ഓക്കെ, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ വായിച്ച പുസ്തകം ഏതാണ് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ അത് വായിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
ഓക്കെ. ഞാൻ ഞാൻ ചോദിക്കുന്നത്, അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ ഈ ഈ ഞാനൊക്കെ വായിച്ച ഈ പുസ്തകങ്ങളിൽ ഇങ്ങനെ ഒരു കഥ ഇല്ലാന്നാണോ ലിയാഖത്തലി പറയുന്നത്? അങ്ങനെ
അല്ല, അത് ഏതാ പുസ്തകം എന്ന് എനിക്കറിയില്ല, ഞാൻ വായിച്ചിട്ടില്ല അങ്ങനെ ഒരു കഥ. അങ്ങനെ ഒരു കഥ നമ്മൾ കേൾക്കുന്നത് എങ്ങനെയാ വെച്ചാല്, ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു ഒരാളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഏതെങ്കിലും ഒരു മൂല്യന്മാർ ഒരു കഥ എഴുതുമ്പോൾ അതൊരു കഥയായിട്ട് എഴുതുന്ന സംഗതിയാണിത്.
ഓക്കെ ഓക്കെ, അത് ശരി. ആ. ഉം. ഓക്കെ.
ഇസ്ലാമിന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ ചരിത്രങ്ങൾ ഓരോന്നും വളരെ വിശദമായിട്ട് എഴുതുന്ന ഗ്രന്ഥങ്ങളിൽ നമ്മൾ ഈ പറയുന്ന പോലെ അല്ല സംഭവം ഉള്ളത്.
ആ. ഓക്കെ. അത്
അതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ നിങ്ങൾ ഈ നൂറുൽ യഖീൻ ഒന്ന് പരിശോധിക്കും.
ഞാൻ അല്ല, ഞാൻ ഞാൻ സത്യസന്ധമായിട്ടാ പറയുന്നത്.
നിങ്ങൾ വായിച്ച പുസ്തകം എനിക്ക് അയച്ചു തരും.
ഞാൻ വായി- ഞാൻ വായിച്ചു നോക്കാൻ തയ്യാറാണ്, ഞാൻ വായിച്ചോളാം.
ഉം.
ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, ഇത് കഴിയുന്നത് വരെ നമ്മൾ ഒരാവശ്യമില്ലാത്തൊരു ആ ഒരു യൂട്യൂബിലൊക്കെ വരണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വളരെ
അതിന് നമുക്കൊരു സമയം വെക്കണം, ഒരു സമയം നിശ്ചയിക്കണം. ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുന്നത് ഒന്ന് ജൂലൈ ആണ്, ജൂലൈ ഒന്നാം തീയതിയാണ്.
ഉം. ഓക്കെ. നിങ്ങൾ ഈ പറഞ്ഞ പുസ്തകം
ഉം. നമുക്കൊരു നാലാം തീയതി ജൂലൈ വരെയൊക്കെ കാത്തിരിക്കാം.
ആ, നിങ്ങൾ ഈ മാസം ഫുള്ളായിട്ട് ഒന്ന് എനിക്ക് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പുസ്തകം ഒന്ന് എനിക്കൊന്ന് കളക്ട് ചെയ്യേണ്ട ഒരു സമയം എനിക്ക് തരണം.
അത് ജൂലൈ ലാസ്റ്റ് വരെ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
അല്ല, എന്നാലൊക്കെ ഒന്ന് വായിക്കണ്ടേ? നമ്മൾ ഞങ്ങളോട് പറഞ്ഞു നമ്മളെ പാട്ട്.
ആ ശരി, നമുക്കൊരു പത്താം തീയതി വരെ സമയം എടുക്കാം.
ഏ
നിങ്ങൾ നിങ്ങൾ വന്നത് എനിക്ക് തന്നാൽ മതി.
ആ. ഓക്കെ ഓക്കെ.
അതിനിപ്പോ ഇത്രയൊന്നും സമയം വേണ്ടല്ലോ, അതിനൊരാഴ്ച സമയം പോരെ?
നോക്കട്ടെ, ഞാൻ നിങ്ങളും പറഞ്ഞത് ഒന്ന് രണ്ടും വായിച്ചു നോക്കട്ടെ.
ആ
നമുക്കൊന്ന് നമുക്ക് നമ്മുടെ അറിവ് അനുസരിച്ച് നമ്മൾക്ക് വായിച്ചു നോക്കണോ.
അല്ല, ഇത് ആളുകൾ കേട്ടോട്ടെ, എന്നിട്ട് അതിന്റെ ഉദ്യോഗത്തിലിരിക്കുക. ഇതിലിപ്പോ ആളുടെ നിങ്ങളുടെ എന്നെയും തോൽവിയും ജയമൊന്നും അല്ല ഇത്. ഇത് ഒരുപാട് ആളുകളുടെ അറിവിന്റെ കാര്യമാണ്.
ഉം.
ഒരുപാട് ആളുകൾ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതാണ് ശരിയെങ്കിൽ ഞാൻ ഇത്ര കാലം പറഞ്ഞത് തെറ്റല്ലേ?
ഉം. തെറ്റാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഞാൻ പറഞ്ഞതാണ് ശരിയെങ്കിൽ നിങ്ങളെ പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ഈ കഥ ഇങ്ങനെയാണെന്ന് ഇപ്പോഴും വിശ്വസിക്കണില്ലേ?
ആ ആയി.
രണ്ടായാലും തിരുത്തേണ്ടതല്ലേ? അപ്പോ ഈ കഥ നമ്മൾ ഇങ്ങനെ ആളുകളെ കേൾക്കട്ടെ, എന്നിട്ട് ഇതിന്റെ അടുത്തൊരു ഘട്ടത്തിന് വേണ്ടി ആളുകൾ കാത്തിരിക്കട്ടെ, അതല്ലേ?
അല്ല, ഞാൻ അതന്നെ പറഞ്ഞത്. എന്താ പറയാ, നമ്മളത് ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാനൊരു പ്രിപ്പയർ അല്ലാണ്ട് നിങ്ങളോട് ഈ വിഷയത്തിൽ സംസാരിച്ചത് കൊണ്ട് തന്നെ ചില അബദ്ധങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു.
ആ ഉം
മനുഷ്യരല്ലേ.
ഉം ആയിക്കോട്ടെ, നിങ്ങൾ ഒരു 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 ഒരാഴ്ച വരെ നമുക്ക് സമയം എടുക്കാം.
ഞാൻ നിങ്ങളോടിപ്പോ അത് പിന്നെ എന്താണ് വാശിപ്പുറത്ത് നിങ്ങളോട് പറയുന്നതല്ല. നിങ്ങൾ പറഞ്ഞത് മനസ്സിലാക്കാനും ഞാൻ നോക്കാനും നിങ്ങൾ നിങ്ങളിപ്പോ എന്നോട്
തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ത്വര ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളോട് വീണ്ടും സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ആദ്യം നിങ്ങൾ സംസാരിച്ച ടോൺ വെച്ച് അല്ലെങ്കിൽ ഞങ്ങളോട് സംസാരിക്കൂല.
ഓക്കെ
അപ്പോ നമുക്കിത് എല്ലാവർക്കും എല്ലാവർക്കും ഇത് ആദ്യം കേൾക്കുമ്പോൾ ദേ- ദേ- ദേഷ്യം തന്നെ വരിക, അതില് അത്ഭുതമൊന്നുമില്ല. എനിക്കും അങ്ങനെ തന്നെയെന്നേ, ഞാനും നിങ്ങളെ പോലെ തന്നെ.
ഓക്കെ,
അപ്പോ നമുക്ക് നോക്കാം, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം.
അത്രേ ഉള്ളൂ. കാര്യങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ആരും നമ്മളെ ഈ ലിയാഖത്തലി നമ്മള
അതെ, ശരികൾ നമുക്ക് ബോധ്യമുള്ള ശരികൾ അതിൽ മുന്നോട്ട് പോകാന്നുള്ളതാണല്ലോ.
അത്രയാണ്. നമ്മൾക്ക് ആരോടും ജയിക്കാനും തോക്കാനൊന്നല്ല.
അത്ര ആയിക്കോട്ടെ.
നമ്മളുടെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഈ രാജ്യത്ത് ഈ നാട്ടില് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളെന്ന് പരസ്പരം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അടികഴിഞ്ഞ് സമയം കളയേണ്ടവരല്ല എന്നുള്ള ഏഹ് ഒരു ഒരു നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്.
ഉം. ആ ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നമ്മളൊന്നും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അല്ല അതൊന്നും കുഴപ്പമില്ല. നമുക്ക് അടുത്ത എട്ടാം തീയതി, അതായത് ഇന്ന് ഒന്നാം തീയതിയാണ്, എട്ടാം തീയതിയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ.
ഓക്കെ
അപ്പൊ അതിന്റെ മുമ്പ് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പുസ്തകം നിങ്ങൾ എനിക്ക് അയക്ക അയച്ചു തരണം.
ഓക്കെ
അത് ഞാൻ പരിശോധിച്ചിട്ട് അതിന്റെ അഭിപ്രായം കൂടി പറയാം.
ഓക്കെ ഓക്കെ ഞാനൊന്ന് നിങ്ങൾ പറഞ്ഞു നോക്കാം.
ഓക്കെ, ശരി ശരി, Okay.
Okay, thank you. Okay okay.